അൻബോഡെ തൃത്താല ലോഗോ പ്രകാശനം ചെയ്തു തദ്ദേശ സ്വയംഭരണ എക്സൈസ് മന്ത്രിയുടെ നേതൃത്വത്തിൽ തൃത്താല മണ്ഡലത്തിൽ നടപ്പാക്കുന്ന പദ്ധതിയായ അൻബോഡെ തൃത്താലയുടെ ലോഗോ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടി പ്രകാശനം ചെയ്തു ക്യാൻസർ വൃക്ക കരൾ ഹൃദയം എന്നിവ സംബന്ധിച്ച രോഗങ്ങൾക്ക് ജനറ്റിക് മരുന്നുകൾ സൗജന്യമായി ലഭ്യമാക്കുകയാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യമെന്ന് മന്ത്രി എം രാജേഷ് പറഞ്ഞു ഏറ്റവും അർഹരായവരെ കണ്ടെത്തി ആവശ്യമായ ജനറ്റിക് മരുന്നുകൾ മാത്രമാണ് നൽകുക പൂർണമായും ജനകീയമായാണ് ഇതിനാവശ്യമായ ഫണ്ട് സമാഹരിക്കുന്നത് സുമനസുകളായ അയ്യായിരം പേരിൽ നിന്നും പ്രതിമാസം നൂറ് രൂപ സമാഹരിച്ചാണ് ഇതിന്റെ ചെലവ് കണ്ടെത്തുക ഒരു വിദഗ്ധ മെഡിക്കൽ കമ്മിറ്റിയുടെ സൂക്ഷ്മ പരിശോധനയിലൂടെയാവും അർഹരായ ഗുണഭോക്താക്കളെ കണ്ടെത്തുക ഞായറാഴ്ചകളിൽ സൗജന്യ പരിശോധന നടത്തുന്ന സൺഡേ ക്ലിനിക് ഇരുപത്തിനാല് മണിക്കൂറും സേവനം നടത്തുന്ന ആംബുലൻസ് സർവീസ് ജനങ്ങളുടെ മാനസിക ആരോഗ്യ ഉറപ്പ് വരുത്തുന്ന ഹാപ്പിനെസ് പ്രോഗ്രാം എന്നിവ കൂടി ഭാവിയിൽ ഇതിന്റെ ഭാഗമായി വികസിപ്പിക്കുവാനും ആലോചനയുണ്ടെന്നും മന്ത്രി പറഞ്ഞു അൻപോടെ തൃത്താല പ്രസിഡന്റ് ഡോക്ടർ സുഷമ സി പി ഐ എം തൃത്താല ഏരിയ സെക്രട്ടറി ടി പി മുഹമ്മദ് ലോക കേരള സഭാംഗം ഷാനവാസ് പള്ളിമാഞ്ഞാലില് സുനിൽ ഖാദർ ഷാജഹാൻ എന്നിവർ എന്നിവര് പ്രകാശനത്തിൽ പങ്കെടുത്തു പ്രശസ്ത സിനിമ കലാസംവിധായകൻ അജയൻ ചാലിശ്ശേരിയാണ് ലോഗോ രൂപകൽപ്പന ചെയ്തത്